ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്നേ മൂന്ന് ഡിസൈൻ മാത്രമേ ഉള്ളൂ. നിങ്ങളെ അധികം ബോറടിപ്പിക്കാതെ പെട്ടെന്ന് തീർക്കുന്ന വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ് മൂന്നും തന്നെ. ബിഗ് വിഡ്ത്ത് വരുന്നു, ഹെവി കട്ട് വർക്ക് വരുന്ന നല്ല അടിപൊളി ഡിസൈനാണ്. ഈ ഡിസൈൻ എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് പ്രീമിയം കോട്ടൺ hakoba കൊണ്ടുവന്നപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഡിസൈനായിരുന്നു കേട്ടോ. ഡബിൾ കളറിൽ വരുന്നു, ബേസ് കളർ ഓഫ് വൈറ്റ്, അതിൽ ഒനിയൻ പിങ്ക് കളറിൽ ത്രെഡ് വർക്ക് വരുന്ന ഡിസൈനാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്ലോത്ത്, ഇതിൻ്റെ ആ ഒരു വ്യൂ വരുന്നത് ദാ ഇങ്ങനെയാണ്. നല്ല സൂപ്പർ ക്വാളിറ്റി ക്ലോത്താണ്, പ്രീമിയം കോട്ടനാണ്, പ്രീമിയം കോറ കോട്ടണിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഹൈ ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയപ്പോൾ ഒരുപാട് പേരുടെ എൻക്വയറി ഉണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ വേറെ കളറ് കൊണ്ടുവരുമോ എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വേറൊരു കളറും കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം ആ ഒരു ഓഫ് വൈറ്റിൽ പിസ്താ ഗ്രീൻ കളറിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ വരുന്നത്. വർക്കും ഡിസൈനും എല്ലാം സെയിം ആണ്. Sixty one to sixty three inch, sixty to sixty three inch ഇതിൻ്റെ വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു വർക്ക് വരുന്നത് ഒരു സിക്സ്റ്റി ഇഞ്ച്, അമ്പത്തി ഒമ്പത് അറുപത് ഇഞ്ചോളം വർക്ക് വരുന്നുണ്ട് കേട്ടോ. അമ്പത്തൊമ്പത് എന്താണേലും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. സെയിം ആ ഒരു നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്ന ക്ലോത്ത് പോലെ തന്നെയാണ്, ആ ഒരു കളറിൽ മാത്രമാണ്, ആ ഒരു വർക്കിൻ്റെ കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ എല്ലാവരും നല്ല റിവ്യൂ ആണ് തന്നത്. അപ്പോൾ ഈ ക്ലോത്ത് വാങ്ങിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ക്ലോത്ത് വരുന്നത് ഇതൊരു ഹെവി ഫോക്സ് ജോർജറ്റ് ആണ് കേട്ടോ. കോട്ടൺ അല്ല, ഹെവി ഫോക്സ് ജോർജറ്റിൽ വരുന്നു. സാധാരണ നമ്മൾ കുർത്തിക്കൊക്കെ ഉപയോഗിക്കുന്ന ജോർജറ്റ് പോലെ അത്രയും ട്രാൻസ്പെറൻ്റ് അല്ല, കുറച്ചും കൂടെ കട്ടിയുള്ള ടൈപ്പ് ഹെവി ജോർജറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ട് വർക്ക് വരുന്നത് നമുക്ക് ഇതിൻ്റെ താഴെ ഇതാ ഒരു ക്ലോത്ത് വെച്ച് നോക്കിയാൽ കറക്റ്റ് അറിയാം കണ്ടോ. ഇങ്ങനെയാണ് കട്ട് വർക്ക് വരുന്നത്. ഇതാ ഒരു ധമാനിലാണ് വർക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഫുൾ ഓൾ ഓവർ ആ ബുട്ട വർക്കാണ് വരുന്നത് കണ്ടോ. നല്ല ക്ലോത്താണ്. ലൈനിങ് വേണം കേട്ടോ. ലൈനിങ് ക്രേപ്പ് ലൈനിങ് ആയിരിക്കും കൂടുതൽ നന്നായിരിക്കുക. സിക്സ്റ്റി ത്രീ ഇഞ്ച് വിഡ്ത്ത് തന്നെയുണ്ട് ഇതിന്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമുക്ക് കുർത്തിയൊക്കെ അടിക്കണമെങ്കിൽ ഇതിൻ്റെ ആ ഒരു താഴെയുള്ള ഭാഗം ടോപ്പായിട്ട് എടുത്തിട്ട് നമുക്ക് സ്ലീവ് അതിൻ്റെ മുകളിൽ നിന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ കുർത്തി അടിക്കാം. പിന്നെ ബോട്ടത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ ഫ്രോക്കിനും ഒക്കെ നല്ലതാണ്. ബിഗ് വിഡ്ത്ത് ഉള്ളത് കൊണ്ട് ക്ലോത്ത് കുറച്ചെടുത്താൽ മതി. കണ്ടോ, ഇതിൻ്റെ താഴെ ഒരു ആറ് ലെയറോളം ഇങ്ങനെ കട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫുൾ ഓൾ ഓവർ ഈ ഒരു ദമാൻ വർക്ക്, ദമാനല്ല സോറി, ബുട്ട വർക്ക് വരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു വ്യൂ, ക്ലോത്തിൻ്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, വൺ നയൻറ്റി റുപ്പീസ്. അപ്പോൾ ഈ മൂന്ന് ക്ലോത്താണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, എന്നിട്ട് സ്ക്രീനിലുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്മകൾ നേരുന്നു. അപ്പോൾ ഇതുവരെ എല്ലാവരും തന്ന സപ്പോർട്ടിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ക്ലോത്തൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്കത് അഫോർഡബിൾ ആണെന്നും അതുപോലെ തന്നെ നല്ലതാണെന്നും ഒക്കെ തോന്നിയാൽ നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.